പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 1 മുതൽ 7 വരെ ആഘോഷിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 1 മുതൽ ജനുവരി 3 വരെ രാവിലെ സംഗീതോത്സവവും വൈകിട്ട് നൃത്തോത്സവവും നടക്കും. ജനുവരി 1-ന് ആരംഭിക്കുന്ന നൃത്ത സംഗീതോത്സവം സംഗീത സംവിധായകൻ വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്യും. ജനുവരി 3-ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്യും. രാത്രി ജില്ലയിൽ ആദ്യമായി സംഗീത മാന്ത്രികൻ സ്റ്റീഫൻ ദേവസിയും ഡ്രംസ് മാന്ത്രികൻ ശിവമണിയും ഒന്നിക്കുന്ന ഫ്യൂഷൻ ഷോയും പ്രശസ്ത ഗായകൻ മധു ബാലകൃഷ്ണൻ, അമൃത സുരേഷ്, ഇന്ദുലേഖ വാര്യർ എന്നിവർ ചേർന്ന് ആലപിച്ച കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഭക്തിഗാന ആൽബം ആലാപനവും പ്രകാശനവും നടക്കും. ജനുവരി 5-ന് നൃത്ത സംഗീതോത്സവത്തിൽ പങ്കെടുത്തവരെ ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ് അനുമോദിക്കും. ചടങ്ങിൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർക്ക് കാനാടിക്കാവിന്റെ സ്നേഹാദരം നൽകും. രാത്രി 8 മണിക്ക് ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്, തുടർന്ന് പെരുവനം കുട്ടന്മാരാരും സംഘവും അണിനിരക്കുന്ന മേജർ സെറ്റ് പഞ്ചാരിമേളം എന്നിവ നടക്കും. ജനുവരി 6-ന് രാത്രി 8 മണിക്ക് ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്, തുടർന്ന് തിരുവമ്പാടി മഠത്തിൽ വരവ് പഞ്ചവാദ്യ പ്രമാണി കോങ്ങാട് മധു നയിക്കുന്ന പഞ്ചവാദ്യവും നടക്കും. ജനുവരി 7-ന് രാവിലെ 9:30 മുതൽ തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ശ്രീ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സൈജു കാനാടി, ശ്രീകൃഷ്ണൻ കാനാടി എന്നിവർ പങ്കെടുത്തു.
ജനുവരി 1 സംഗീത നൃത്തോത്സവത്തോട് തുടങ്ങി. 3-ാം തീയതി സാംസ്കാരിക സമ്മേളനമുണ്ട്. സാംസ്കാരിക സമ്മേളനത്തിന് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറാണ് വരുന്നത്. അദ്ദേഹമുണ്ട്. പിന്നെ നമ്മുടെ അധ്യക്ഷൻ നമ്മുടെ MLA CC Mukundan അവറുകളാണ്. പിന്നെ നമ്മുടെ ധനസഹായം, നമ്മുടെ പാവപ്പെട്ടവർക്കും മറ്റുള്ള ഇതുകളൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ധനസഹായം ചെയ്യുന്നത് നമ്മുടെ ജില്ലാ കളക്ടർ VR Krishna Teja IAS ആണ്, അദ്ദേഹമാണ്. പിന്നെ അതിനുശേഷം രണ്ട് പ്രമുഖ വ്യക്തികളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. നമ്മുടെ ഒന്ന് CP Sally, African രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഇൻകോവാസിന്റെ ഇപ്പോഴത്തെ trade commission, Indian trade commission നിയമിച്ച അദ്ദേഹം. അതുപോലെ തന്നെ ICL ഗ്രൂപ്പിന്റെ ചെയർമാൻ, അദ്ദേഹത്തിനെ ഇന്ത്യൻ ക്യൂബ ട്രേഡ് കമ്മീഷനായി നിയമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ രണ്ടും നമ്മുടെ നാട്ടുകാരാണ്. അവർക്ക് ഇത്ര വലിയ അംഗീകാരം കിട്ടുമ്പോൾ നമ്മളും അവരൊന്ന് ആദരിക്കുകയാണ്. അതിനുശേഷം ശിവമണി, സ്റ്റീഫൻ ദേവസി കൂടെ ചേർന്ന് തൃശ്ശൂർ ജില്ലയെ ആദ്യമായിട്ടാണ് അവർ ഒന്നിച്ച് ചേർന്നൊരു വലിയ പ്രോഗ്രാം ചെയ്യുന്നത്, ഫ്യൂഷൻ ഷോ. അതിൽ പിന്നെ നമ്മുടെ അന്നേ ദിവസം തന്നെ ഇവിടെ വിഷ്ണുമായ കാനാടിക്കാവിന്റെ വിഷ്ണുമായ ഭക്തിഗാനങ്ങൾ പാടിയതായ മധു ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ അമൃത സുരേഷ്, അവരും ഈ പ്രോഗ്രാമിൽ കൂടി ചേർന്ന് പാടുന്നുണ്ട്, ഈ ഭക്തിഗാനം പാടുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിന്റെ ഇതുകൾ ചെയ്യുന്നുണ്ട്.